നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇതുപോലെ ഇൻഡിവിജ്വൽ പാക്കിൻ്റെ അകത്താക്കി ഒരു ബോട്ടിൽ വെള്ളം, ഒരു ബോട്ടിൽ ബിസ്ക്കറ്റ്, ഒരു ബോട്ടിൽ Rusk, ഇങ്ങനെ പാക്കാവും. സൽമാൻ കേൾക്കുന്നുണ്ടോ? അതായത് ഇതിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു പാക്ക് ബോക്സിൻ്റെ അകത്ത് ഒരു ബോട്ടിൽ വെള്ളം, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, Rusk എന്ന് പറഞ്ഞ് ഇൻഡിവിജ്വലി ഈ പാക്കിനകത്ത് പാക്കാവും.
live
ഇതിന്
ഒരു സെക്കൻഡ്, ഇങ്ങനെ സംസാരിക്കും, ഞാൻ ഇപ്പം ആക്കി തരാം.
അമ്മ അവിടെ നിന്ന് തന്നെ തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും വ്യൂവേഴ്സ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കിൻഫ്ര എയർ ഡ്രോപ്പിംഗ് ഫെസിലിറ്റിയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഹെലികോപ്റ്റർ എല്ലാം നമ്മളിവിടെ സാധനം എത്തിക്കുക. അതായത് ഡ്രൈ ഫുഡ്സ് ആയ ബിസ്ക്കറ്റ്, ഡേറ്റ്സ്, പീനട്ട്സ്, കപ്പലണ്ടി മുട്ടായി, വെള്ളം, അതായത് 1 ലിറ്ററിൻ്റെ അര ലിറ്ററിൻ്റെയും വെള്ളമൊക്കെ ഇവിടെയാണ് നമ്മൾ എത്തിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ദാ ഇത് ഇത്രയും നമ്മളെ പോലെയുള്ള പല സംഘടന, ഇത് ഇത്രയും നമ്മൾ കൊണ്ടുവന്നതാണ്. ഇതേപോലെ പല സംഘടനകൾ എത്തിച്ച സാധനങ്ങളാണ് ആദ്യം അവരിവിടെ എടുക്കും. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് ദാ അസ്ലം പറഞ്ഞുതരും.
അപ്പം നമ്മളെ പാക്ഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വരും. ഇവിടെ നിന്ന് ഈ റൂമിന്റെ അകത്തോട്ട് പോകും. ഈ റൂമിന്റെ അകത്ത് ഇത് ഇൻഡിവിജ്വൽ പാക്കറ്റ് ആയിട്ട് ഓരോരോ പാക്കറ്റ്സ് ആയിട്ട് ഒരു ബോട്ടിൽ വെള്ളം, ഒരു ബോട്ടിൽ Rusk, ഒരു ബോട്ടിൽ ബിസ്ക്കറ്റ് ആയിട്ട് ഈ എൻ്റെ ടീം പാക്ക് ചെയ്യുന്നതാണ്. അത് ഓരോരോ കവറിൻ്റെ അകത്തായിട്ട് ഇൻഡിവിജ്വലി പാക്ക് ചെയ്യും.
കണ്ടോ, ഓരോ കാർട്ടണിലായിട്ട് ഓരോ പ്രോഡക്ട്സ് ആണ്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് ദാ ഇപ്പൊ ഈ പാക്കറ്റിന് ഇപ്പൊ അവലുണ്ട്, ഇപ്പൊ ദാ ബിസ്ക്കറ്റ് വെക്കുകയാണ്, ഇനി ഒരു കുപ്പി വെള്ളം വെക്കും. ഇങ്ങനത്തെ ഓരോ പാക്കറ്റ്സ് ആക്കിയിട്ട് ഇവര് ലോഡ് ചെയ്ത് ഓരോ സ്ഥലത്തായിട്ട് അവർ ഡ്രോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ കാണാം, ഇത് 24 hours working ആണ് ഇവിടെ ഇവരെല്ലാവരും, ഈ volentiers എല്ലാവരും.
അങ്ങനെ പാക്ക് ചെയ്യുന്ന കവേഴ്സ് 4 കവർ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് ബോക്സിന്റെ അകത്താക്കും. ആ കാർഡ്ബോർഡ് ബോക്സിനെ നമ്മൾ ഇതുപോലെ ബബിൾ റാപ്പ് വെച്ച് ഫുൾ ബബിൾ റാപ്പ് ചെയ്യും. താഴെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇടുമ്പോൾ താഴെ വീഴുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോസസ്സ്. അത് കഴിഞ്ഞ് നമ്മൾ ആ കാണുന്ന ചാക്കുകൾ പോലെ ചാക്കുകളുടെ അകത്ത് ഇതുപോലത്തെ 4 കാർഡ്ബോർഡ് ബോക്സസ് ഒരു ചാക്കിലാക്കി കെട്ടിവെക്കും.
അതായത് ഇപ്പൊ പറഞ്ഞു വന്നത് ഓരോ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഓരോ പാക്കറ്റിനെ അവര് ഓരോ ബോക്സിലാക്കും. അപ്പൊ ഒരു ബോക്സിൽ 4 പാക്കറ്റ് എന്നുള്ള കണക്കിൽ അവരെല്ലാം കൂടെ അറേഞ്ച് ചെയ്ത ശേഷം അങ്ങനത്തെ ഇത് അവിടെ ഇരിക്കുന്ന ചാക്കുകളിലെല്ലാം കൂടെ അറേഞ്ച് ചെയ്ത് വെക്കും. എന്നിട്ട് ഇതാണ് നമ്മൾ ഹെലികോപ്റ്റർ ഓരോ സ്ഥലത്ത് പോയിട്ട് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്.
ഇപ്പൊ ഇതിപ്പം അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് chengannur ആലപ്പുഴ ഭാഗത്തേക്കാണ് ഇതിപ്പോൾ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് റോഡ് ട്രാൻസ്പോർട്ടോ റെയിൽ ട്രാൻസ്പോർട്ടോ വേറെ വഴിയിലൊന്നും എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എയർ വഴി ഡ്രോപ്പ് ചെയ്ത് മാക്സിമം help ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
അപ്പം ഇവിടെ എല്ലാവരും നമ്മളിപ്പം നമുക്കിന്ന് കിട്ടിയ ഇന്ന് നമ്മൾ ഇമ്പീരിയൽ കിച്ചൻ്റെ ഫ്രണ്ടിൽ കളക്ട് ചെയ്ത് അവിടെ നിന്ന് ബിസ്ക്കറ്റ് പാക്കറ്റ്സും water ബോട്ടിൽസും പിന്നെ അത് കൂടാതെ ഡേറ്റ്സ്, പീനട്ട്സ്, കപ്പലണ്ടി മുട്ടായി, എള്ളു മുട്ടായി, അങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങൾ, അതായത് പെട്ടെന്ന് നമുക്ക് കഴിച്ചാൽ പെട്ടെന്ന് എനർജിയൊക്കെ തിരിച്ചു കിട്ടുന്ന ഐറ്റംസ്. ഇതാ ഒരു സ്റ്റാൻഡേർഡ് റാപ്പ് ചെയ്തൊരു ബോക്സ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് 4 ബോക്സാണുള്ളത്, അല്ലേ? ഇതിനകത്ത് 4 ബോക്സാണ് ഇതിൻ്റെ അകത്തുള്ളത്, കൊച്ചു ബോക്സ്. ഓരോ ബോക്സിൻ്റെ അകത്തും 4 ഇൻഡിവിജ്വൽ പാക്കറ്റ്സ് ആണ് ഉള്ളത്. അപ്പൊ ഇങ്ങനത്തെ ഇതാണ് അവർ ഓരോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, അതായത് വെള്ളം ചുറ്റിനും കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പം ഇന്ന് തന്നെ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ബന്ധുക്കളെ ഒറ്റപ്പെട്ടു അവിടെ ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇപ്പം ആ ഒരു കാര്യം ഇവിടുത്തെ ടീമിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഇവരെല്ലാവരും ഇവിടുത്തെ volentiers ആണ്. ഇവരെല്ലാവരും ഓരോ ഷിഫ്റ്റായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പം ഓരോ ഷിഫ്റ്റായിട്ട് ഇവർ ജോലി ചെയ്യും. ഇവിടെ ഫുൾ ടൈം ഇവിടെ ഓപ്പറേഷണലാണ്. അപ്പം നമ്മളിപ്പോൾ പല സ്ഥലത്തുള്ള കളക്ഷൻ പോയിന്റ്സിലും ഇതേപോലെ സാധനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ആ സാധനങ്ങളിനെ ഇവർ സോർട്ട് ചെയ്ത് ഇവിടെ ക്യാമ്പിൽ കൊണ്ടുവരും. ആ ക്യാമ്പിൽ കൊണ്ടുവന്നിട്ട് ഓരോ പാക്കറ്റും അവർ ആവശ്യാനുസരണം അവർ പാക്ക് ചെയ്ത ശേഷം ഒരു ബോക്സിൽ 4 പാക്കറ്റ് എന്നുള്ള രീതിയിലേക്ക് ബോക്സിലാക്കി ബബിൾ റാപ്പ് ചെയ്താണ് ഇവിടെ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ കിൻഫ്രയിൽ നടക്കുന്ന പ്രോസസ്സ്. അപ്പം ഇതാണ് ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം കിൻഫ്രയിൽ നിന്നാണ് ഇപ്പം പറക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പം നിയാസ്, ഇവിടുത്തെ കോർഡിനേറ്റർ എന്ന് പറയുന്ന നിയാസ് ഉണ്ട്. നിയാസ് ഇവിടുത്തെ ഫുൾ പ്രോസസ്സിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ടൊന്ന് എയർ ലിഫ്റ്റിങ്ങിനെ കുറിച്ച്.
എയർ ലിഫ്റ്റിങ്ങിന്റെ എയർ ലിഫ്റ്റിംഗ് ഇന്ന് നമ്മൾ ഓൾമോസ്റ്റ് 800 പാക്സ് നമ്മൾ ഇന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ബേസിക്കലി chengannur മുതൽ ആലപ്പി റീജിയൻസിലാണ് ചെയ്തേക്കുന്നത്. ഇന്ന് ഒരു ലേഡീസ് ഹോസ്റ്റലിനകത്ത് ലാൻഡിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഹോസ്പിറ്റലിനകത്തും ലാൻഡിങ് ഉണ്ടായിരുന്നു. അവിടെ മെഡിസിൻ കൊടുക്കാനായിരുന്നു. പിന്നെ ഒരു പാഡി ഫീൽഡ്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ടെമ്പിളിൽ ലാൻഡ് മീൻസ് എയർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രിഡ്ജിൽ എയർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇന്ന് 3 ട്രിപ്സിനകത്ത് 800+ പാക്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഹെലികോപ്റ്റേഴ്സാണ്, ഇവിടെ നിന്നുള്ള ഹെലികോപ്റ്റേഴ്സാണ്.
അല്ല, ഇത് ചാർട്ടേഡ് ഹെലികോപ്റ്റേഴ്സ് ആണ്. അപ്പം ഇത് നമ്മൾ ഇവിടെ ഒരു പ്രൈവറ്റ് പാർട്ടിയായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം ചടയമംഗലത്ത് നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഇവിടെ നേവിയൊക്കെ എങ്ങനെയാണ്?
നേവിയുടെ ഇവിടെ നമ്മൾ ഇവിടെ കിൻഫ്രയുടെ MD coordinate ചെയ്തിട്ട് നമ്മൾ മറ്റേ എയറിൻ്റെ ബേസ് സ്റ്റേഷനുമായിട്ട് ആണ് നമ്മൾ ഇവിടുന്ന് സാധനം കൊടുക്കുന്നത്. അപ്പൊ അവരാണ് ഫ്ലൈറ്റിൽ സാധനം കൊണ്ടുപോകുന്നത്.
ഓക്കെ, ശരി. ഇപ്പൊ സംസാരിച്ച നിയാസാണ്. നിയാസാണ് ഇവിടുത്തെ കിൻഫ്രയിലെ എല്ലാ ആക്ടിവിറ്റീസും കോർഡിനേറ്റ് ചെയ്യുന്നത്.
അത് കാരണം നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള എയർ ഡ്രോപ്സിനുള്ള സാധനങ്ങളും നെക്സ്റ്റ് 2 ഡേയ്സിനുള്ളത് നമ്മളിപ്പോൾ ഇച്ചിരി നേരത്തെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഐറ്റംസുമായിട്ട് ഇവിടെ കിൻഫ്ര അപ്പാരൽ പാർക്കിൽ വരണം. നമ്മളിവിടെ 24 hours operation ആണ്. രാത്രി എത്ര ലേറ്റ് ആയിരുന്നാലും കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്കിത് ചെയ്യാം. Because chartered ഫ്ലൈറ്റ്സിൻ്റെ ഓപ്പറേഷൻ ഡേ ലൈറ്റിലേ നടക്കത്തുള്ളൂ. അപ്പം രാത്രി ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അതുകൊണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ ശ്രദ്ധിച്ചല്ലോ, നിങ്ങളിപ്പോൾ എത്ര രാത്രിയായി ലേറ്റ് ആയെന്നൊന്നും നിങ്ങൾക്ക് വിചാരിക്കേണ്ട. ഇവിടെ 24 hours operation ആണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കിൻഫ്രയിലാണ്. കിൻഫ്രയിൽ എപ്പോഴും പ്രവർത്തിക്കാൻ തയ്യാറായി ഇഷ്ടംപോലെ volentiers ഉണ്ട്. പിന്നെ ഒരു പോയിന്റ് കൊണ്ട് പറയും.
പിന്നെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലൈ ചെയ്തപ്പോഴത്തേക്കും chengannur എല്ലാം flood ഇച്ചിരി നന്നായിട്ടുണ്ട്. അപ്പം ബാങ്ക്സ് ഓഫ് the river ആണ് ഞങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അപ്പം chengannur flood റിവറിന്റെ രണ്ട് സൈഡുകളിലും നല്ല വെള്ളമുണ്ട്. അപ്പം അത് കാരണം അവിടെയാണ് ഞങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുന്നത്. റിവേഴ്സിന്റെ സൈഡാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ പോലെ പിന്നെ അതേപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എങ്ങനെയാണ്?
അല്ല, ഞങ്ങൾ ക്യാമ്പ്സിനകത്തൊന്നും ലാൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കംപ്ലീറ്റ് ഇതേപോലെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻസിൽ മാത്രമേ ഉള്ളൂ. ക്യാമ്പ്സിനകത്ത് നമ്മൾ ഒരു തരത്തിലും ലാൻഡ് ചെയ്യുന്നില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ വല്ല മെഡിക്കൽ എമർജൻസി ഇവാക്യുവേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമ്പ്സിൽ ലാൻഡ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, അപ്പം ഇപ്പോൾ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവർക്ക് വേറെ ക്യാമ്പിലോട്ടല്ല ഇവർ കൊണ്ടുപോകുന്നത്, ഇവർ നേരിട്ട് എത്തിക്കേണ്ട സ്ഥലത്താണ് അവർ ഡ്രോപ്പ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട വീടുകളുണ്ടെങ്കിൽ അവിടെ നേരിട്ട് അവർ ഡ്രോപ്പ് ചെയ്യുകയാണ്. അപ്പം അതാണ് ഇവിടുത്തെ ഓപ്പറേഷൻ. 2 മിനിറ്റ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലും ഇവിടുത്തെ ഇത് സിറ്റുവേഷൻ എന്താണെന്ന്. ഇവിടെ രാത്രി എത്രയാണെങ്കിലും നിങ്ങൾ മടിക്കേണ്ട, ഇവിടെ നേരിട്ട് കൊണ്ടുവരിക. കാര്യം ഇവർ ചാർട്ടേഡ് ഹെലികോപ്റ്റേഴ്സ് ആയതുകൊണ്ട് രാവിലെ മാത്രമേ ഇവർക്ക് പറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രാത്രിയുള്ള സമയങ്ങളിലാണ് ഇവർ അടുത്ത ദിവസത്തേക്കുള്ള ലോഡ് അവർ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മാത്രം ഒരു 800+ അവർ ചെയ്തു. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞതും നിയാസനെ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും. അപ്പം നിങ്ങളാരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ, ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ help ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ ഇത് നമുക്ക് തരണം ചെയ്യാൻ ഒക്കട്ടെ. അപ്പം ഗോഡ് ബ്ലെസ്, thank you.